ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് വളരെ രസകരമായ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ കേരള പിറവി ദിനമായതുകൊണ്ട് നിങ്ങളോട് കേരളത്തെപ്പറ്റി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അറിയാമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതിയെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കിയിരിക്കുകയാണ്. എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇനി ചോദിക്കുന്നതെന്ന് അറിയത്തില്ല. ഇവർ പൊതുവേ ചോദ്യങ്ങൾക്ക് മറുപടി പറയാറില്ല, കറക്റ്റ് ആൻസർ ഇവർക്ക് അറിയത്തില്ല. അനീഷ് മാത്രമാണ് അവിടെ കറക്റ്റായിട്ട് ആൻസർ പറയാറ്. അപ്പോൾ ഇന്നിനിയിപ്പോൾ ലാലേട്ടൻ എന്തൊക്കെയാണ് ചോദിക്കുന്നതെന്നുള്ള ടെൻഷനിലിരിക്കുകയാണ് ഒട്ടുമിക്ക കണ്ടസ്റ്റൻറ്റുകളും. ആദ്യമായിട്ട് തന്നെ ലാലേട്ടൻ ആ ഒരു ചോദ്യം ചോദിക്കുന്നത് നെവിനോടാണ്. നെവിൻ, ഈ നവംബർ 1 കേരള പിറവി ദിനമായിട്ട് ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആരും ആൻസർ പറയരുത്, നെവിൻ പറയൂ. കേരളം പിറന്നത് നവംബർ 1-നാണ്, പിന്നെ പരശുരാമൻ മഴു എറിഞ്ഞതും നവംബർ 1-നാണ് അല്ലേന്ന് ബാക്കിയുള്ളവരോടൊക്കെ ചോദിക്കുന്നുണ്ട്. വീണ്ടും നെവിൻ പറയാണ്, എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ഓരോരോ ദിവസം എടുത്തിട്ടുണ്ട്, നമുക്ക് കിട്ടിയത് നവംബർ 1 ആണെന്ന് തോന്നുന്നു. ലാലേട്ടൻ കൈ അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് 1958-ലാണ് റീ ഓർഗനൈസേഷൻ പ്രകാരം മലബാർ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം യോജിപ്പിച്ചിട്ട് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചെന്ന് പറയുന്നുണ്ട്. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് നെവിൻ പറയുന്നുണ്ട് ലാലേട്ടനോട്. അത് കേട്ടിട്ട് ചിരിക്കുന്നുണ്ട് ലാലേട്ടൻ. ഓക്കെ, മിടുക്കൻ മിടുക്കൻ എന്ന് പറയുന്നു, ഇരിക്കാൻ പറയുന്നു. അടുത്ത ആരോടാണ് ചോദിക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. നെവിൻ പറയാ അക്ബർ അക്ബർ എന്ന് പറയണ്ട. അക്ബർ പറയാ ചുമ്മാ തിരിയടാ അവിടെ. എടാ അനീഷേട്ടൻ്റെ അടുത്ത് ചോദിച്ചോട്ടെ, എനിക്കറിയത്തില്ല, അനീഷേട്ടൻ പറയുമല്ലാം കറക്റ്റായിട്ട്. അക്ബർ, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യത്തെ വ്യക്തി ആരാണെന്ന് അക്ബറിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിച്ചതിന് മുന്നേ തന്നെ നമ്മുടെ അക്ബർ കണ്ണും പൂട്ടി ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അത് മറുപടി പറയാൻ അറിയത്തില്ല. അതുകൊണ്ട് എഴുത്തച്ഛനാണോ അപ്പുറത്തിരിക്കുന്നവരോടൊക്കെ അക്ബർ ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആര്? എനിക്കൊരു ഐഡിയ ഇല്ല ലാലേട്ടാ, ഞാനിങ്ങനെ അറിയാതെ എന്തേലും അങ്ങനെ പറഞ്ഞാലോന്ന് പറയാൻ വന്നപ്പോഴത്തേന് ലാലേട്ടൻ പറയുന്നുണ്ട് അറിഞ്ഞുകൊണ്ടാണോ അന്നേരം എല്ലാം പറയുന്നത്, ഇതൊരു ഐഡിയയും ഇല്ല ലാലേട്ടാ, സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇത് ആർക്കെങ്കിലും അറിയാമോന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജ്ഞാനപീഠ അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത് ആർക്കാണെന്ന്. നെവിൻ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ ജി ശങ്കരക്കുറുപ്പാണോ? അനുമോള് ചോദിക്കുന്നുണ്ട് വൈലോപ്പള്ളിയാണോ? ലാലേട്ടൻ പറയുന്നുണ്ട് അനുമോൾ എഴുന്നേൽക്കൂ. ഞാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങളല്ലേ പറഞ്ഞ എഴുന്നേൽക്കൂ. എനിക്കറിയില്ല ലാലേട്ടാ. വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് സർവകലാശാലയാണോ ജ്ഞാനപീഠമാണോ? ജ്ഞാനപീഠം. അപ്പം വീണ്ടും ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ ആരാണ്? അനുമോള് പറയുന്നത് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. നിങ്ങൾ സംസ്കൃതം എന്തോ പഠിച്ചിട്ടില്ലേന്ന് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നു. വൈലോപ്പള്ളിക്കാണോ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നു ഇല്ല എനിക്കറിയില്ല, മറന്നുപോയി. ലാലേട്ടൻ തുടർന്ന് അനീഷ് മോനെന്ന് വിളിച്ചു. എന്നിട്ട് സോറി അനീഷ്. ഭയങ്കര ചിരിയാണ് അപ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടെ.
ജി ശങ്കരക്കുറുപ്പാണോന്ന് അനീഷ് എണീച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ കൈ അടിച്ചിട്ട് പറഞ്ഞു യെസ്, അതെ, കറക്റ്റ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയും കൂടി പറയൂന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. കേരള സർവകലാശാലയെന്ന് അനീഷ് മറുപടി പറയുന്നു. ഷാനവാസ് അവിടുന്ന് ചിരിച്ചപ്പോൾ ഷാനവാസിനോട് ഷാനവാസ് എഴുന്നേൽക്കൂ, എന്താ ഭയങ്കര ചിരി? ആദ്യത്തെ മലയാള നോവൽ ഏതാണ് ഷാനവാസ്? ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഹൃദയം പുറത്തു വന്നോ? കാരണം ഇന്ന് ഷാനവാസ് ഇട്ടിരുന്ന ജുബയിൽ ഒരു ഹാർട്ടിൻ്റെ സിമ്പൽ ഉണ്ടായിരുന്നു, അതാണ് അങ്ങനെ ചോദിക്കുന്നത്. ആദ്യത്തെ മലയാള നോവൽ ഏതാണെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്കറിയില്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട്. സംസ്കൃതം പഠിച്ച ആളിനെ അറിയാമോന്ന് ചോദിക്കുന്നത് അത് അനുമോളോടാണ് ചോദിക്കുന്നത്. എനിക്കറിയായിരുന്നു, ഇവിടെ വന്നപ്പോൾ എല്ലാം ഞാൻ മറന്നുപോയെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാനിതെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാം മറന്നുപോയെന്ന് പറയുന്നുണ്ട്. മനുഷ്യനെ മറക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സിദ്ധി എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ മറന്നു പോകുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. സാബുമാനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് മലയാളത്തിൻ്റെ ആദ്യത്തെ നോവൽ. എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ കൈപൊക്കേനെ ആയിരുന്നെന്ന് സാബുമോൻ പറയുന്നുണ്ട്. നൂറയ്ക്ക് അറിയാമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നൂറ എണീച്ചിട്ട് പറയുന്നുണ്ട് എനിക്കറിയത്തില്ല ലാലേട്ടാ, എനിക്കറിയാൻ ഒരു ചാൻസും ഇല്ലെന്ന് നൂറ പറയുന്നു. ആർക്കെങ്കിലും അറിയാമെന്ന് ചോദിച്ചിട്ട് അനീഷിൻ്റെ പേര് വിളിക്കുന്നുണ്ട് ലാലേട്ടൻ. എന്തോ ഒരു സ്ത്രീയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നു എപ്പോഴും സ്ത്രീകളെക്കുറിച്ച് മാത്രമാണോ വിചാരിക്കുന്നത്? അപ്പോഴേ ഷാനവാസ് അടുത്തുനിന്നുകൊണ്ട് പറയുന്നുണ്ട് ഈ ഒരു ജുബ്ബ ഊരി ഞാനങ്ങ് അനീഷിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സ്ത്രീയുടെ പേരാണ്, പറയൂ അതെന്താണ്? അനീഷിനോട് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നെവിനോട് പറയുന്നുണ്ട് നെവിൻ ഈ നോവലിൻ്റെ പേര് പറയും. അപ്പം നെവിൻ പറയാണ് എനിക്ക് തോന്നുന്നത് വീണ പൂക്കളാണെന്ന് തോന്നുന്നു. വീണ പൂക്കളോ സ്ത്രീയുടെ പേര് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇന്ദുലേഖയാണ് ആൻസർ എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയാണ് ആ അതെ ലാലേട്ടാ, എല്ലാം പഠിച്ചായിരുന്നു പക്ഷെ മറന്നുപോയി. അടുത്തതായി ചോദ്യം ചോദിക്കുന്നത് ആദിലയോടാണ്. ആദില, എത്ര ജില്ലകളുണ്ട്? അത് 14 ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏറ്റവും അവസാനമായി രൂപീകൃതമായ ജില്ല ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയാ കായംകുളം ജില്ലയെന്ന്. അത് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നോ? വയനാടാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആദില. എന്നാൽ സാബുമോൻ പറയാൻ പറയുന്നുണ്ട്. സാബുമോൻ കാസർഗോഡെന്നാണ് പറഞ്ഞത്, അത് കറക്റ്റാണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. തുടർന്ന് ഏറ്റവും വലിയ സ്റ്റേഡിയം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആൻസർ സാബുമോൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. പിന്നെ ചോദിക്കുന്നത് നമ്മുടെ അനുമോളെടുത്താണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എണീച്ചിട്ട് പറയാണ് ശൈലജ മാം ആണോന്ന്. ശൈലജ മാം ഒരിക്കലും ആയിട്ടില്ല, പിന്നെ ഇവിടെ വന്നിട്ട് 100 ദിവസം പോലും ആയിട്ടില്ല. എന്താണ് സംസ്കൃതം ഈ വിദ്യാഭ്യാസ മന്ത്രി അറിയത്തില്ലെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അനുമോളോട്. അറിയാം, എനിക്കിതൊക്കെ അറിയാം. എന്നാ ആരാണ് പറയൂ? ഞാൻ PSC പഠിച്ചതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. നിങ്ങളുടെ വീട് എവിടെയാണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ട്രിവാൻഡ്രം. മറന്നുപോയി സത്യമെന്ന് അനുമോള് പറയുന്നുണ്ട്. മറന്നുപോയോ? അയ്യോ അതെ, ഒത്തിരി താടിയൊക്കെ ഉള്ള എന്തോ പേര്. ഇരിക്കും ഇരിക്കും, താടിയുള്ള ആളെ നിങ്ങൾക്കറിയാം, എനിക്ക് മനസ്സിലായി. താടിയുള്ള അയാളല്ല, ഇരിക്കും ഇരിക്കും എന്ന് പറയുന്നുണ്ട്. അനീഷിനെ നോക്കിയാണ് ലാലേട്ടൻ ചിരിക്കുന്നത്. മോനെ അനീഷ്, ആരാ താടിയുള്ള ആളുടെ പേര് പറയും. വി ശിവൻകുട്ടി സാറെന്ന് അനീഷ് എണ്ണീറ്റ് മറുപടി പറയുന്നുണ്ട്. അയ്യോ എനിക്കറിയാമായിരുന്നൊക്കെ അനുമോൾ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. താടിയുള്ള ഒരാളാണെന്നറിയാം. അപ്പൊ അനുമോൾ പറയാ എനിക്ക് പേരറിയത്തില്ല, ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനും എല്ലാം മറന്നുപോയി. ലാലേട്ടൻ ചോദിക്കുമ്പോൾ എല്ലാം മറന്നു പോകുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അടുത്ത ചോദ്യം ചോദിക്കാനായിട്ട് അക്ബറിനെയാണ് വിളിച്ചത്. അക്ബർ, അപ്പോൾ എണ്ണീക്കാൻ ഇച്ചിരി പതുങ്ങി. അപ്പോൾ ലാലേട്ടൻ പറയാം, എടാ മോനെ ഒന്ന് എണ്ണീരടാ മോനെ, നീ ഇങ്ങനായ എങ്ങനാ? അക്ബറിനോട് ചോദിച്ച ചോദ്യം ഓസ്കാർ നേടിയ ഏക മലയാളി ആരാണെന്നാണ്. റസൂൽ പൂക്കുട്ടിന്ന് നമ്മുടെ അക്ബർ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അത്രയേ ഉള്ളൂ എന്ന് പറയുന്നു. വീണ്ടും അടുത്ത ചോദ്യം ചോദിക്കുന്നുണ്ട്, ദേശീയ അവാർഡ് നേടിയ ആദ്യത്തെ മലയാള ചിത്രം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട്, അറിയില്ല ലാലേട്ടാ, നീലക്കുയിലാണോ ലാലേട്ടാ? നീലക്കുയിലെന്ന് പറയുന്നു, അറിയില്ലെന്നും പറയുന്നു, ഏതാണ് ഇപ്പം നീലക്കുയിലാണോ? അപ്പം അനുമോൾ പറഞ്ഞ് നീലക്കുയിൽ സീരിയലാണ്. അയ്യോ ശേ, അത് അല്ല ലാലേട്ടാ, എനിക്കറിയില്ല ലാലേട്ടാ, നീലക്കുയിലല്ല കേട്ടോ, അക്ബർ മാറ്റി പറയുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട്, പറഞ്ഞത് കറക്റ്റാണ്, നീലക്കുയിലാണോ? ആണ്, നീലക്കുയിലാണ്. അടുത്ത ചോദ്യം ആദിലയോടാണ് ചോദിക്കുന്നത്, കേരളം എന്ന പേരിൻ്റെ ഉത്ഭവം എന്താണ്? അപ്പം ആദില ചോദിക്കുക, എന്ന് വെച്ചാൽ കേരളം എന്ന പേരെങ്ങനെ ഉണ്ടായതെന്ന് ചോദിക്കുക. അപ്പം ആദില പറയണേ, ഈ തേങ്ങ പോലുള്ള നാട്. അന്നേരം തേങ്ങ പോലുള്ള നാട് ഏട്ടൻ ചോദിക്കുന്നുണ്ട്, തെങ്ങാണോ ഉള്ളത് തേങ്ങയാണോ ഉള്ളത്? അന്നേരം ആദിൽ പറയാം, നമ്മുടെ നാട്ടിൽ തേങ്ങയുണ്ടല്ലോ, തെങ്ങുണ്ടല്ലോ, കേരം തെങ്ങുണ്ടായിട്ടാണല്ലോ തേങ്ങ ഉണ്ടാവുന്നത്. ആദിൽ പറയുക, നമ്മുടെ നാട്ടിൽ കുറേ തേങ്ങയും തെങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് അത് വെച്ചിട്ടാണ് പേരിട്ടിരിക്കുന്നത്. സംസ്കൃതം പഠിച്ച കുട്ടി എങ്ങനെയാണ് കേരളത്തിൻ്റെ ഉത്ഭവം ഒന്ന് പറയൂ. അത് അനുമോളെയാണേ പറയുന്നത്. എനിക്കറിയത്തില്ല, മറന്നു പോയെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് എല്ലാം അങ്ങ് മറന്നു പോകുന്നത്? അല്ല, എനിക്ക് കേരം വന്നില്ല, തെങ്ങാണ് വന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. അപ്പം അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അനീഷ്? അന്നേരം കേരങ്ങളുടെ നാട് കേരളം. അടുത്ത നെവിനോടായിട്ട് പറയുന്നുണ്ട്, മോനെ ഇത് കറക്റ്റായിട്ട് പറയൂ, ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണ്? എവറസ്റ്റ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ നെവിന. എവറസ്റ്റ് അല്ല ലാലേട്ടാ, ഇവരിരുന്ന് പറയുന്നത് എവറസ്റ്റ് എന്ന്, ഭൂതത്താൻ കെട്ടാണെന്ന് നെവിൻ വീണ്ടും പറയുന്നു. ഷാനവാസ് അടുത്തിരുന്ന് പറഞ്ഞു കൊടുക്കുക നെടുമുടിന്ന്. അത് കേട്ടിട്ട് നെവിൻ ഉടനെ പറഞ്ഞു നെടുമുടി. അപ്പോൾ ഷാനവാസിനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താ ഷാനവാസ് അതിൻ്റെ ആൻസർ പറയൂ. ഷാനവാസ് എഴുന്നേറ്റിട്ട് നെവിനോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ചോദിച്ചതിൻ്റെ ആൻസർ ഞാൻ പറയേണ്ടിയെന്ന് പറഞ്ഞാൽ അതൊരു മോശമുള്ള കാര്യമല്ലേ? ഷാനവാസ് പറഞ്ഞുകൊണ്ട് അത് തന്നെയാണ് ലാലേട്ടാ നെടുമുടി എന്ന് പറയുന്നുണ്ട്. അന്നേരം നെവിൻ പറയണേ ആതിരപ്പള്ളിയാ ലാലേട്ടാ. എന്തുവായാലും നാണക്കേട് തന്നെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഷാനവാസ് നെവിനെ നോക്കി പറഞ്ഞിട്ടുണ്ട്, അയ്യേ ഏ ഏ അക്ബർ വിളിച്ചു വെക്കുന്ന ആനമുടിയാണോ ലാലേട്ടാ? എല്ലാവരും കൂടെ കിടന്ന് ബഹളം വെക്കുമ്പോൾ ലാലേട്ടൻ പറയുകയാണേ, എല്ലാവരും ഡ്രസ്സെല്ലാം ഇട്ട് വന്നേക്കിയാ, ഒന്നും അറിയത്തില്ല കേരളത്തെ പറ്റി. വീണ്ടും അനുമോളോടായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോൾ എല്ലാം മറന്നു പോവുകയാണല്ലോ. ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാം മറന്നു പോകും ലാലേട്ടാ. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? അനുമോൾ പറയാ പത്തനംതിട്ട. യ്യോ, ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് അങ്ങ് പറഞ്ഞു കളഞ്ഞല്ലോ. എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ അക്ബർ പറയാം, അവരുടെ അമ്മയുടെ വീട് അവിടെ ലാലേട്ടാ. അല്ല ട്രിവാൻഡ്രമാണെന്ന് അനുമോള് പറയുന്നുണ്ട്.
ട്രിവാൻഡ്രം അല്ലെങ്കിൽ പത്തനംതിട്ട എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയാവുന്ന ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പം നെവിൻ പറയുന്നുണ്ട് ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഏതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. EMS നമ്പൂതിരിപ്പാടെന്ന് പറയുന്നുണ്ട്. വെരി ഗുഡ് എന്ന് ലാലേട്ടൻ പറയുന്നു. EMS Nambiar അല്ലേന്ന് നെവിൻ ചോദിച്ചപ്പോഴത്തേന് ലാലേട്ടൻ ഭയങ്കരമായ ചിരി. ഡാ, അത് MN Nambiar എന്ന് നമ്മുടെ അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നെവിന്. അത് കേട്ടിട്ട് നെവിൻ തിരുത്തി പറയുന്നു MN Nambiar ലാലേട്ടൻ. EMS എന്നൊന്നും എനിക്കറിയത്തില്ല ലാലേട്ടാന്ന് പറഞ്ഞു. ലാലേട്ടൻ ഇങ്ങനെ നെവിനെ തന്നെ നോക്കി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്. ഞാൻ PSC കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല ഇതൊക്കെ അറിയാൻ വേണ്ടി എന്ന് നെവിൻ അനുമോളെ നോക്കി പറയുന്നുണ്ട്. അനുമോൾ അവിടെ നിന്ന് പറഞ്ഞായിരുന്നു ഞാൻ PSC കോച്ചിങ്ങിന് പോയിട്ടുണ്ടെന്ന്. എന്നിട്ട് ലാലേട്ടൻ എല്ലാവരുടെ പറയുകയാണ്, ഞാനിതിനൊക്കെ എന്താണെന്നറിയോ മറുപടി പറയുന്നത്? എൻ്റെ പ്രിയ കേരളമേ, ഇവരോട് ക്ഷമിക്കൂ. ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണിത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ബിഗ് ബോസിൻ്റെ മറ്റുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.